ഒരു മാതാവാണല്ലോ, ഒരു അമ്മ തന്നല്ലേ. മുണ്ടുപൊക്കി കാണിക്കുന്നത് ചെറ്റത്തരമാണോ അല്ലയോ?
ഭർത്താവിനെ കാണിച്ചതല്ല, അത് താലികെട്ട് പുരുഷൻ, ഞാൻ അന്യാളാ. സെക്ഷൻ അഡീഷണൽ കയറണം, കയറും.
ലേഡികളാണ് ഇവിടെ പ്രതികരിക്കേണ്ടത്, അല്ല സപ്പോർട്ട് ചെയ്യല്ല വേണ്ടി.
അതൊക്കെയാണ് നിങ്ങളെ പോലുള്ള ഭാഗത്ത് നിന്ന് ചെയ്യുന്നത്. നിങ്ങൾ എപ്പോഴും സ്ത്രീയുടെ ഭാഗത്ത് മാത്രം നിന്ന് സംസാരിക്കാൻ പാടില്ല. തെറ്റുകാർ സ്ത്രീയാണെങ്കിൽ മറ്റു സ്ത്രീകൾ കൂടെ അത് കറവരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതെ കറക്റ്റ് ചെയ്യണം.
ഈ അമ്മയെ തെള്ളിയിടുമ്പോൾ കുഞ്ചിരിപ്പുണ്ടായിരുന്നു, മാഡം കണ്ടായിരുന്നോ?
ആ, കണ്ടു കണ്ടു
അന്നേരം നാളെ ഒരു സമയത്ത് ഈ കുഞ്ഞ് വലുതാവുമ്പോൾ ഇവരെ ചെയ്തില്ലെന്ന് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റുമോ? തള്ളമാരെ കണ്ടാണ് മക്കൾ പഠിക്കുന്നത്. എനിക്ക് മേഡത്തിനോട് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഈ അമ്മയെ തെള്ളിയിടുമ്പോൾ ഇവിടെ ഒരു പൊടിക്കുഞ്ചിരിപ്പുണ്ടായിരുന്നു, മാഡം കണ്ടായിരുന്നോ?
ആ, കണ്ടു കണ്ടു കണ്ടു.
കണ്ടു. അന്നേരം നാളെ ഒരു സമയത്ത് അന്ന് ഈ കുഞ്ഞ് വലുതാവുമ്പോൾ ഈ കുഞ്ഞ് ഇവരെ ചെയ്തില്ലെന്ന് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല അത് മാ
ഈ ത മക്കളെ കണ്ടാണ്, തള്ളമാരെ കണ്ടാണ് മക്കൾ പഠിക്കുന്നത്.
അത് മാത്രമല്ല, ഇത്രയും ചെറിയ കുഞ്ഞുങ്ങൾ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ പാടില്ല.
ആ
ആ കുട്ടിയെ കുട്ടിയെ അച്ഛനും അതിന് സാക്ഷിയാണ്. വാസ്തവത്തിൽ അച്ഛനും തെറ്റുകാരനല്ലാതെ വരുന്നില്ല. കാരണം അത് ആ കുട്ടി അങ്ങനെ ചെയ്യുമ്പോൾ അച്ഛൻ അതിനെ നിയന്ത്രിക്കാൻ ഉള്ള ഒരു ശ്രമം അച്ഛൻ്റെ
ഞാൻ ചോദിക്കട്ടെ,
മാഡം നിയന്ത്രിക്കാന്ന് പറഞ്ഞ്
ഭാഗത്തുനിന്നുണ്ടാവണം,
എങ്ങനെ എങ്ങനെ
ആ വീഡിയോ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ട് ഈ രണ്ട് മാന്യദേഹങ്ങൾ ഇവിടെ ഉണ്ട്.
അമ്മയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോ പറഞ്ഞ് നിയന്ത്രിക്കാൻ, ഇത്രയും നാളും നിയന്ത്രിച്ചോണ്ടിരുന്ന വിത്തൗട്ട് എവിഡൻസ്. പോലീസും ചോദിച്ചിരിക്കുന്നത് എന്താണ്, എന്താണ് തെളിവ്? നിങ്ങൾ പറയും മദ്യപിക്കുന്ന ഒരാൾ പറയുന്നത് എങ്ങനെയാണ് എവിഡൻസ്? അല്ല, ഞാൻ പറഞ്ഞ ഈ വിദ്യാർത്ഥിന് കൂട്ടുകാരാണല്ലോ പരിചയം, അവരുമായിട്ട് ബന്ധമില്ല. നിങ്ങളിപ്പോ പറഞ്ഞതിന്റെ റെമഡിയാണ് ഞാൻ ഈ പറയുന്നത്. അവരത് ചെയ്യുമ്പോൾ നമ്മളിവിടെ സംസാരിക്കുന്നത് ഇത്രയും ആളുകൾ കവർ ചെയ്യുന്നു. ഇതൊരു എവിഡൻസ് ഇല്ലാതെ ഞാൻ എന്തെങ്കിലും തോന്നിവാസം പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ വായി തെറ്റ് വീണാൽ അതിന് എവിഡൻസ് ഉണ്ടോ?
അത് ശരി തന്നെയാണ്.
എവിഡൻസ് വേണം. അതിനു വേണ്ടിയിട്ടാണ് അന്നേരം അത് ചെയ്തത്.
അല്ല, അത് കുറച്ചുകൂടെ മുന്നേ ആവാമായിരുന്നു.
മുന്നേ
മേഡം, കഴിഞ്ഞ കഴി-
മാസങ്ങൾ
ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കഴിഞ്ഞ
ഒരുപാടായില്ലേ?
മാഡം, ഒരു വീട്ടിൽ ഇപ്പൊ ഒരു വീടാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ നമ്മളെല്ലാവരും വീട്ടിൽ താമസിക്കുന്നത് തൊട്ടനെ പിടിച്ചതിനൊക്കെ വീഡിയോ എടുത്ത് വെക്കാൻ പറ്റുമോ?
അല്ല മേഡം, കഴിഞ്ഞ ആറ് മാസം മുമ്പ്.
പക്ഷെ അവളത് ചെയ്തു, അവളത് ചെയ്തു എന്ന് വെച്ചാൽ എന്താ അറിയോ, ഇദ്ദേഹത്തെ ഇറിറ്റേറ്റ് ചെയ്ത് വയലന്റ് ആക്കിക്കൊണ്ട് മനഃപൂർവ്വമായിട്ട്, ഇപ്പൊ ഞാൻ മാഡത്തിനെ ഇറിറ്റേറ്റ് ചെയ്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന അതേ രീതിയിലായിരിക്കുമല്ലോ. അതേ രീതിയിൽ ചെയ്തുകൊണ്ട് ഇവൾ ഇവൻ അഗൻസ്റ്റ് ആയിട്ട് അനാവശ്യമായി വീഡിയോയിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ വ്യക്തമായി മനസ്സിലായി. കാരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന്, ബന്ധപ്പെട്ട ജുഡീഷ്യൽ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു എന്ത് പറയുന്ന അഭിപ്രായം അവരുടെ ഭാഗത്തുണ്ടായി. ഇവനെതിരായിട്ട് ഇതുപോലെ വീഡിയോസ് ഉണ്ട്. ഞങ്ങളത് പരിശോധിച്ചപ്പോൾ എന്തോ സംഭവം, ഇവൻ മദ്യപിച്ചിട്ട് വീട്ടിൽ ചെറിയ രീതിയിലുള്ള ശബ്ദം ഉയർത്തി സംസാരിക്കുന്ന മറ്റു കാര്യങ്ങളാണ്.
നിൽക്കാനോ?
അതൊക്കെയാണ് എവിഡൻസ്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇവൾ ഏത് രീതിയിലാണ് മൂവ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ പറയും നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം. ഒരിക്കലും ഈ നാട്ടിലെ കാര്യങ്ങൾ ശരിയാവാത്ത എന്തറിയാം? അല്ലല്ല, സ്ട്രോങ് ആയിട്ട് പറയുകയാണ്, ഈ നാട്ടിലെ കാര്യങ്ങൾ ശരിയാകാത്ത സിസ്റ്റത്തിനകത്ത് വെള്ളം ചേർക്കരുത്. ഞാൻ വ്യക്തമായിട്ട് പറയാം, സിസ്റ്റത്തിനകത്ത് വെള്ളം ചേർക്കരുത്. നിങ്ങൾ എപ്പോഴും സ്ത്രീയുടെ ഭാഗത്ത് മാത്രം നിന്ന് സംസാരിക്കാൻ പാടില്ല. തെറ്റുകാർ സ്ത്രീയാണെങ്കിൽ മറ്റു സ്ത്രീകൾ കൂടെ അത് കറവരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതെ കറക്റ്റ് ചെയ്യണം. അവരെ ഒരു കാര്യം ചെയ്യുക, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ഹാജരാക്കുക. എവിടെയാണെന്ന് വെച്ചാൽ അതിനൊരു ഷെൽട്ടറിൽ കൊണ്ടുപോവുക. കുഞ്ഞുങ്ങളെ അവരെ വീട്ടിൽ നിർത്തുക. അവർക്ക് വീടുണ്ടല്ലോ, അനാഥരല്ല കുഞ്ഞുങ്ങള്. ഇവിടെ കിടക്കുന്നതിനേക്കാൾ കൂടുതൽ സമ്പത്ത് അവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അന്വേഷിക്കുക. ഇതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ കേസിൽ വന്നിട്ടില്ല.
സമ്പത്തല്ല വേണ്ടത്. കുട്ടികൾക്ക് സമ്പത്തൊന്നും ആവശ്യമില്ല.
സമ്പത്ത് ആവശ്യമില്ലേ?
സമ്പത്തല്ല,
സമ്പത്ത് ആവശ്യമുണ്ട്. സാമ്പത്തിക ബാധ്യതയും സ്നേഹപാത്സ്യങ്ങളും അച്ഛനും എന്നുള്ള രീതിയിൽ കൊടുക്കും. ഭർത്താവല്ല, അച്ഛൻ എന്നുള്ള രീതിയിൽ കൊടുക്കും. അത് ബാധ്യതയുണ്ട്, അവൻ കൊടുക്കാറുണ്ട്.
അതാണ് അതാ അതാണ് ആവശ്യപ്പെടുന്നത്.
അതിൽ കൂടുതൽ അവൻ ചെയ്യാറ്.
അല്ലാതെ
നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഈ ഇത്രയും ഏജ്ഡായിട്ടുള്ള അമ്മയെ കൃത്യമായി മരുന്നും ഭക്ഷണവും കാര്യങ്ങളും കൊടുത്ത് സംരക്ഷിച്ച് ഈ വീട്ടിൽ നിർത്തുന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ കാര്യം അവൻ ഇത്രയും നാൾ നോക്കിയിട്ടുണ്ട്, ഇനിയും നോക്കും. ആ സ്ത്രീ അല്ല നോക്കിയിട്ടുള്ളത്. നിങ്ങളിവിടെ നോക്കിക്കുക, എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി എല്ലാ അവരുടെ എല്ലാ എക്സ്പെൻസും മീറ്റ് ചെയ്ത് ഇയാൾ തന്നെ. എനിക്ക് കൃത്യമായ കാര്യങ്ങളറിയാം. ഇവരുടെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യണം. ഫിഫ്റ്റി ലാക്സിൽ കൂടുതൽ ഇപ്പോൾ ഉണ്ട്. അത് ഈ പറയുന്ന മഞ്ജുമോൾ തോമസിന്റെ ആണോ? ഫ്രണ്ടിൽ കിടക്കുന്ന കാർ രണ്ട് കാരുടെയാ? വസ്തു വിറ്റ കാശാണ്, ബാങ്ക് ലോക്കറിൽ ഇരിപ്പുണ്ട്.
അതെ
ഇതൊന്നും മഞ്ജുമോൾ തോമസിന്റെ അല്ല. ഇതിനകത്ത് സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഇല്ല, വേറൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ ഫുള്ളായിട്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ലിക്കർ ഉപയോഗിച്ച് മദ്യം ഉപയോഗിച്ച് എന്തിനാണ്? സ്ത്രീയാണതിന് കാരണം.
വാങ്ങോ
അതിനെ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തണം. ഇവർ സാധാരണ സ്ത്രീയല്ല, അവർക്ക് മെന്റലി പ്രശ്നമൊന്നുമല്ല, സ്വഭാവ വൈകൃതമുള്ള ഒരു എന്താ പറയുക ബോൺ ക്രിമിനലാണ് അവർ. പക്ക ഞാൻ പറയാം. ഞാൻ ഈ കുടുംബമായിട്ട് വളരെ ബന്ധമുണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് ഈ മഞ്ജുമോൾ തോമസിനോട്
ശിശു
താങ്കള് താങ്കൾ
വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. ഞാൻ ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തും അവരുടെ മകന മകനാണെന്ന് വേണേൽ പറയാം. ചോദിച്ചു നോക്കിയാൽ പറഞ്ഞു തരും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കുക എന്തിനാണ്? സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുക. ഞാൻ പറയുന്നത് തെറ്റാണ് മാഡം പറയണം. അപ്പം ആ സ്ത്രീയെ അതേ രീതിയിൽ തന്നെ ലോക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സോളിഡ് എവിഡൻസ് വേണം. ഫിസിക്കലായിട്ട് ഒരാൾ വന്ന് മൊഴി പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? ചെയ്യത്തില്ല. അതിനകത്തൊരു സംശയത്തിന്റെ ഒരു നിഴലുണ്ട്. ഡിജിറ്റൽ എവിഡൻസിനെ ആരെങ്കിലും സംശയിക്കുമോ? യഥാർത്ഥത്തിൽ നേരത്തെ ചെയ്യേണ്ട മൊത്തം ക്യാമറ വയ്ക്കണമായിരുന്നു ഇവിടെ.
ഒരു മാതാവാണല്ലോ, ഒരു ലേഡിയുടെ ഒരു മേനാന്നല്ലോ, ഒരു അമ്മ തന്നല്ലേ. മുണ്ട് പൊക്കി കാണിക്കുന്ന ചെറ്റത്തരമാണോ അല്ലയോ?
അതിന്റെ അഡീഷണൽ ഒരു സെക്ഷൻ ഇപ്പൊ കയറും. ഭർത്താവിനെ കാണിച്ചതല്ല, അത് താലികെട്ട് പുരുഷൻ, ഞാൻ അന്യയാളാ, ഒരു ബ്ലഡ് റിലേഷൻ, ഞാൻ ഹിന്ദു, ഇവർ ക്രിസ്ത്യനാ. അതിന്റെ ഒരു സെക്ഷൻ അഡീഷണൽ കയറണം, കയറും.
നിങ്ങളാണ് ഫസ്റ്റ്, ഈ ലേഡികളാണ് ഇവിടെ പ്രതികരിക്കേണ്ടത്, അല്ല സപ്പോർട്ട് ചെയ്യല്ല വേണ്ടി.
അതൊക്കെയാണ് നിങ്ങളെ പോലുള്ള ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത്.
അവര് അവര് സപ്പോർട്ട് ചെയ്യുകയല്ല, അവര് ചെയ്തത് വളരെ തെറ്റാണ്.
അല്ല, കുറച്ചു മുമ്പ് മാഡം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഷീൽഡ് ഷീൽഡ്
ഞാൻ
ഒരു ഒരു
ഉയർത്തി അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയേണ്ടി വന്നത്.
സ്ത്രീ എന്നുള്ള നിലയിലല്ല ഞാൻ പറഞ്ഞ, കുഞ്ഞുങ്ങളാ നമ്മൾ സംരക്ഷിക്കുന്നത്.
സ്ത്രീ തെറ്റ് ചെയ്താൽ നിങ്ങൾ തെറ്റായിട്ട് അംഗീകരിക്കാൻ തയ്യാറാവണം.
അല്ലല്ല എനിക്ക് എനിക്ക് അല്ല എനിക്കൊരു എനിക്കൊരു ചോദ്യം
ഇതെല്ലാം ട്രെയിൻഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് അതിനകത്ത് ഇടപെടുന്നത്.
ഇപ്പൊ ഞങ്ങളെ ഇപ്പൊ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ജാമ്യത്തിന് വേണ്ടി സമീപിച്ചപ്പം അവർക്ക് മനോരോഗിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവർക്ക് ജാമ്യം നേടിക്കൊടുക്കാനാണ് നോക്കുന്നത്. അതിനെതിരെ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കും.
അതിന് ഞാൻ അഡ്വാൻസ് പറഞ്ഞിട്ടുണ്ട്.
മേഡം.
അങ്ങനെ ജാമ്യം കിട്ടുകയാണെങ്കിൽ
മനോരോഗിയല്ല, സ്വഭാവ വൈകൃതമുള്ള സ്ത്രീയാണ്.
ഞാൻ ഇന്ന്
മനോരോഗിയല്ല, വെൽ പ്ലാൻഡ് ആണ്, ഡബിൾ എം എ
ഇല്ല,
പ്ലാൻഡ് ക്രൂക്കഡ് മൈൻഡുള്ള ആളാണ്.
ഉള്ളതാണ്. ആ
മനോരോഗി എന്ന് ഏതെങ്കിലും ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്താലല്ലേ മനോരോഗിയാവുള്ളൂ,
കാശുണ്ടോ മാഡം?
അവർക്ക് നേരത്തെ നേരത്തെ പൈസ
പറ്റത്തില്ലല്ലോ.
മാഡം സ്വാധീനം പോട്ടെ, ക്യാഷിൻ്റെ കാര്യം പോട്ടെ, സ്വാധീനം അത് പൊളിറ്റിക്കലി ആവാം, ബ്യൂറോക്രസി എന്നാവാം,
ഉണ്ടെങ്കിൽ അവർക്ക് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ.
മേഡം ഞാനൊരു കാര്യം ഒരു കാര്യം
അല്ല ഈ പറയുന്ന പോലെ മണി പവർ ആവാം. ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്നതിനകത്തെല്ലാം വെള്ളം ചേർക്കാൻ പറ്റും. ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ടോ? ഇപ്പോൾ രാവിലെ ഒരു മീഡിയകൾ അത് പറഞ്ഞു, ഞാനതിനെ ബ്രേക്ക് ചെയ്തു. മനോരോഗമല്ല, അവർക്ക് സ്വഭാവ വൈകൃതം. ഇത് രണ്ടും രണ്ടാണ്. കൂട്ടിക്കെട്ടി ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങള് അല്ല ഇതിന്
തെളിവെല്ലാം അവിടെ ഇരിക്കും, നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
ഒരു കാരണവശാലും ഞങ്ങൾ ഈ കേസ് പിന്മാറത്തില്ല. വീട്ടുകാർ മാറിയാലും ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ കൂരക്കും.
വ്യക്തി
ആ പയ്യൻ്റെ ഡ്രസ്സ് അഴിച്ചു നോക്കണം, ദേഹം മൊത്തം പരിക്കുകളും പാടുകളുമാണ്. തിരിച്ച് ആ സ്ത്രീകളെ നോക്കണം, ഒരു പാടില്ല. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ ഇന്ന് അവനപ്പം ജയിലിൽ പോയി കിടന്നേനെ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലയോ, ഇവനെ ഞാനിവിടെ രാത്രി വരുന്ന പത്ത് മണി കഴിഞ്ഞപ്പോൾ വീടിനെ പുറത്താക്കിയിട്ട് അവൻ്റെ അമ്മയുടെ പേരിരിക്കുന്ന വീടാണ്. സ്ത്രീയെ അല്ല പുറത്താക്കിയത്, ഭർത്താവിനെ പുറത്താക്കിയിട്ട് ഭാര്യ കഥ കടച്ചിട്ട് അവൻ്റെ ഡ്രസ്സും കിടക്കുന്ന മെത്തയും എല്ലാം വാരി വെളിയിൽ കളഞ്ഞിട്ട്. അപ്പം എനിക്ക് അത്രയും സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ പറഞ്ഞിട്ട് പോലും കേട്ടില്ല, കഥ തുറക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ചീത്ത നമുക്ക് നിങ്ങൾക്ക് ഊഹിച്ചോണം, ഒരു സ്ത്രീ പറയാൻ ഊഹിക്കാൻ അപ്പുറത്താണ് അവർ പറഞ്ഞത്. അതിനുശേഷം പിന്നെ കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയത്തിലേക്ക് വന്ന് ഈ വീഡിയോയിലേക്ക് ഇവിടെ ഈ സംഭവം ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളി. അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് ടി വി കാണണ്ട.
ആ ഒരു സംഭവം
ഞങ്ങൾ രണ്ടും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അന്യപുരുഷനായ ഞാൻ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ അവിടെ ഉടുവസ്ത്രം പൊക്കി കാണിക്കണമെങ്കിൽ അവരുടെ സംസ്കാരം ടീച്ചറാണ്, ഡബിൾ എം എക്കാരിയാണ്. പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഹോളി ഹോളി ട്രിനിറ്റി സ്കൂളിൽ നിന്ന് അവരുടെ സംസ്കാരം അല്ല പ്രവൃത്തി കൊണ്ട് അവിടുന്ന് പുറത്താക്കി. അക്രമകാരിയായ ഡോഗ് ഉണ്ടല്ലേ, വന്യമൃഗം ഉണ്ട്, എന്ത് ചെയ്യുന്നത്? അതിനെ നമ്മൾ എപ്പോഴും തുറന്നു വിടത്തില്ല, അടച്ചിട്ട്. ഇവിടെ ഒരു പട്ടിയുണ്ട് ലാബ്, അവനെ അന്ന് ഇപ്പോൾ തുറന്നു വിടാത്ത എന്താ? അവനാരെങ്കിലും അവർ ചില കടിക്കും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ത്രീകൾ എന്തിനും അങ്ങനെ കൈകാര്യം ചെയ്യണം. ഇനിയിപ്പോൾ ഇവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇനി എത്ര നാളുണ്ടെന്ന് അറിയത്തില്ല. അവർക്ക് സമാധാനമായിട്ട് ജീവിക്കണം. സമ്പത്തുണ്ട്, കാര്യങ്ങളുണ്ട്, വീട്ടിൽ ജോലിക്കാരുണ്ട്, അവരവരുടെ വഴിക്ക് ചെയ്തോളും. ഇപ്പം അമ്മയും മകനെ ഉപദ്രവിക്കാൻ അവരിങ്ങോട്ട് വരരുത്.
ഇത്തരത്തിലുള്ള ഒരു ഒരു സ്ത്രീ ഒരിക്കലും രക്ഷപ്പെടരുത്. നമുക്കെല്ലാവർക്കും അച്ഛനും അമ്മമാരും ഉണ്ട്. ഈ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് കർശന ശിക്ഷ ഭരണകൂടത്തിൽ നിന്ന് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്.